ഹായ്, ഹലോ, നമസ്കാരം. PAGE THREE ACADEMY പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് COMPANY BOARD LGS പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് 2025-ലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയറുകളുടെ ക്ലാസ്സാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും കറണ്ട് അഫയറുകൾ തന്നെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. 2025-ലെ കറണ്ട് അഫയറുകൾ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ട് ഇതൊക്കെ ഒന്ന് പഠിക്കുക. 20 മാർക്കാണ് കറണ്ട് അഫയറിന് LGSന് വരുന്നത്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. COMPANY BOARD LGS പരീക്ഷ എഴുതുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരമായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആദ്യം നമുക്ക് നോക്കാനുള്ള കുറച്ച് ചോദ്യങ്ങൾ. നമ്മുടെ വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ VSSCയിൽ ഡയറക്ടറായിട്ട് നിയമിതനായത് ആരാണ്? പുതിയ ഡയറക്ടർ ആരാണ് എന്നൊരു ചോദ്യം വന്നാൽ ഡോക്ടർ എ രാജരാജനാണ് കേട്ടോ. ഡോക്ടർ എ രാജരാജൻ VSSCയുടെ പുതിയ ഡയറക്ടറായിട്ട് നിയമിതനായ ആളാണ്. ഇനി ISROയുടെ പുതിയ ചെയർമാനായി നിയമിതനായത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും ഇത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡോക്ടർ വി നാരായണനാണ്. നോക്കുക, അത് ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അടുത്തൊരു പുസ്തകത്തിൻ്റെ പേരാണ് ആഴിയും തിരയും കാറ്റും. ആഴിയും തിരയും കാറ്റും എന്ന പുസ്തകം നമ്മുടെ നാവികനായിട്ടുള്ള അഭിലാഷ് ടോമിയുടെ പുസ്തകമാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. ആഴിയും തിരയും കാറ്റും എന്ന പുസ്തകം രചിച്ചത് അഭിലാഷ് ടോമിയാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം. 2025-ലെ 43ാമത് ലോകമാന്യ തിലക് ദേശീയ അവാർഡ് ലഭിച്ചത് നിതിൻ ഗഡ്കരിക്കാണ്. 2025-ലെ 43ാമത് ലോകമാന്യ തിലക് ദേശീയ അവാർഡ് ലഭിച്ചത് ആർക്ക്? നിതിൻ ഗഡ്കരിയാണ്. അപ്പോൾ VSSCയുടെ ഡയറക്ടറായിട്ട് നിയമിതനായത് ആരാണ്? ഡോക്ടർ എ രാജരാജൻ അല്ലേ. ISROയുടെ പുതിയ ചെയർമാനായി നിയമിതനായത് ഡോക്ടർ വി നാരായണൻ. അടുത്തത് ആഴിയും തിരയും കാറ്റും അല്ലേ, അത് ഈ പുസ്തകം രചിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അഭിലാഷ് ടോമിയാണ്. 43ാമത് 2025-ലെ 43ാമത് ലോകമാന്യ തിലക് ദേശീയ അവാർഡ് ലഭിച്ചത് നിതിൻ ഗഡ്കരിയാണ് എന്ന കാര്യം ഓർത്തു വയ്ക്കുക. അടുത്തത് ഇന്ത്യയിലുടനീളം തത്സമയ ദുരന്ത മുന്നറിയിപ്പുകൾ അയക്കുന്നതിനായി സചേത് സംവിധാനം വികസിപ്പിച്ചെടുത്ത സംഘടന ഏതാണ്? ഇന്ത്യയിലുടനീളം തത്സമയ ദുരന്ത മുന്നറിയിപ്പുകൾ അയക്കുന്നതിനായിട്ടുള്ള സചേത് സംവിധാനം വികസിപ്പിച്ചെടുത്ത സംഘടന ഏതാണ് എന്നാണ് ചോദ്യം. അത് ടെലിമാറ്റിക്സ് വികസന കേന്ദ്രം അഥവാ C DOT ആണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക, C DOT. അപ്പോൾ ഇന്ത്യയിലുടനീളം തത്സമയ ദുരന്ത മുന്നറിയിപ്പുകൾ അയക്കുന്നതിനായിട്ടുള്ള സചേത് സംവിധാനം അത് വികസിപ്പിച്ചത് C DOT ആണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് വോയിസ് ഫോർ the voiceless എന്ന പുസ്തകം രചിച്ചതാര്? അടുത്തത് നല്ലൊരു ചോദ്യമാണ്, ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. വോയിസ് ഫോർ the voiceless എന്ന പുസ്തകം രചിച്ചത് ദലൈലാമയാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക, ദലൈലാമ. ഓക്കെ, അടുത്തത് പാമ്പ് കടിയേറ്റ പാമ്പ് കടിയേറ്റിട്ടുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ സ്കൂളുകളിൽ കേരള വനം വകുപ്പ് ആരംഭിച്ച ബോധവൽക്കരണ പരിപാടിയുടെ പേരെന്താണ്? പാമ്പ് കടി മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി സ്കൂളുകളിൽ കേരള വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് സർപ്പപാഠം എന്നുള്ളത്. സർപ്പപാഠം. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നോക്കി. ഒന്ന്, VSSCയുടെ ഡയറക്ടറായിട്ട് നിയമിതനായത് ഡോക്ടർ A Rajarajan. ISROയുടെ പുതിയ ചെയർമാനായിട്ട് നിയമിതനായത് V നാരായണനാണ്. ആഴിയും തിരയും കാറ്റും എന്നത് അഭിലാഷ് ടോമിയുടെയാണ്. വോയിസ് ഫോർ the voiceless എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ദലൈലാമയാണ്. 2025-ലെ 43-ാമത് ലോകമാന്യ തിലക് ദേശീയ അവാർഡ് ലഭിച്ചത് നിതിൻ ഗഡ്കരിക്കാണ്. സചേത് എന്ന് പറയുന്നത് C ഡോട്ടാണ് അത് നിർമ്മിച്ചത്. സചേത് എന്ന് പറയുന്നത് ഇന്ത്യയിലുടനീളം തത്സമയ ദുരന്ത മുന്നറിയിപ്പുകൾ അയക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമാണെന്ന കാര്യം ഓർത്ത് വെക്കുക. ഇനി പാമ്പ് കടിയേറ്റിട്ടുള്ള അപകടം ഒഴിവാക്കാൻ വേണ്ടി സ്കൂളുകളിൽ എന്ത് ചെയ്യുന്നു? ബോധവൽക്കരണ പരിപാടി നടത്തുന്ന വനം വകുപ്പിൻ്റെ പ്രോഗ്രാമിൻ്റെ പേരെന്താണ്? സർപ്പപാഠം എന്നുള്ളതാണ് കേട്ടോ. അടുത്ത ചോദ്യം, അവർ ലിവിങ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പുസ്തകം രചിച്ചത്. അപ്പോൾ നമ്മളിവിടെ മൂന്ന് പുസ്തകങ്ങളായി. ഒന്ന് ആഴിയും തിരയും കാറ്റും Abhilash Tomy, voice for the voiceless Dalai Lama. ഇവിടെ അവർ ലിവിങ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പുസ്തകം രചിച്ചത് ശശി തരൂരാണ്. ശശി തരൂരാണ് എന്ന കാര്യം ഓർത്ത് വെക്കുക. ഓക്കെ, കിട്ടിയില്ലേ? അടുത്തത്, കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അവയവദാനം രേഖപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? നമുക്ക് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അവയവദാന പദ്ധതിയുടെ സമ്പൂർണ്ണ അവയവദാന പദ്ധതി ഏതാണെന്ന് അറിയാം, മൃതസഞ്ജീവനിയാണ് എന്നുള്ളതാണ് അല്ലേ? മോഹൻലാലാണ് അംബാസിഡർ എന്നുള്ള കാര്യം അറിയാം. ഇവിടെ ചോദ്യം എന്താണ്? കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അവയവദാനം രേഖപ്പെടുത്തിയ സംസ്ഥാനം ഏത് എന്നുള്ള ചോദ്യം ചോദിച്ചാൽ അത് തെലങ്കാനയാണ് കേട്ടോ. തെലങ്കാനയാണെന്ന കാര്യം ഓർത്ത് വെക്കുക. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അവയവദാനം രേഖപ്പെടുത്തിയ സംസ്ഥാനം തെലങ്കാനയാണ്. ഇനി 2025 ഓഗസ്റ്റിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയമുണ്ടായ ഉത്തരാഖണ്ഡിലെ ഗ്രാമം ഏതാണ്? ധരാലി എന്ന് പറയുന്ന ഗ്രാമമാണ്. ചോദ്യം ഇങ്ങനെ വരാറുണ്ട്, പരീക്ഷകളിൽ ചോദിക്കാറുള്ള ഒരു ഭാഗമാണ്. 2025 ഓഗസ്റ്റിലുണ്ടായ മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയമുണ്ടായ ഉത്തരാഖണ്ഡിലെ ഗ്രാമമാണ് ധരാലി എന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. അടുത്തത്, കടുവാ സങ്കേതത്തിന് പുറത്തുള്ള കടുവകളെ സംരക്ഷിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ടിട്ടുള്ള പ്രദേശം ഏത്? കടുവ സങ്കേതങ്ങൾക്ക് പുറത്തുള്ള കടുവകളെ ഓക്കെ സംരക്ഷിക്കാൻ വേണ്ടി കേരള സർക്കാർ പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ട പ്രദേശം ഏത് എന്നാണ് ചോദ്യം. വയനാടാണ്. ചോദ്യം എന്തായിരുന്നു? കടുവാ സങ്കേതത്തിന് പുറത്തുള്ള കടുവകളെ സംരക്ഷിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ട പ്രദേശം വയനാടാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല സ്ഥാപിതമായത് ആനന്ദ് ഗുജറാത്തിലാണ് എന്ന കാര്യം ഓർത്ത് വെക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല സ്ഥാപിതമായത് ആനന്ദ് ഗുജറാത്ത്. ഓക്കെ, ഓർത്ത് വെക്കേണ്ടതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല സ്ഥാപിതമായത്. അടുത്തത്, ചോദ്യം നോക്കുക. വനത്തിൽ താമസിക്കുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള വനം വകുപ്പിൻ്റെ പദ്ധതി ഏതാണ്? നവകിരണം എന്ന് പറയുന്ന പദ്ധതിയാണ്. വനത്തിൽ താമസിക്കുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെ ഓക്കെ പുനരധിവസിപ്പിക്കാനുള്ള വനം വകുപ്പിൻ്റെ പദ്ധതി. ആദിവാസി ഇതര ആളുകളെ എന്ത് ചെയ്യുക? പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വനം വകുപ്പിൻ്റെ പദ്ധതിയാണ് നവകിരണം എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല സ്ഥാപിതമായത് ആനന്ദ്, ഗുജറാത്ത്. അതുപോലെ തന്നെ കടുവാ സങ്കേതത്തിന് പുറത്തുള്ള കടുവകളെ സംരക്ഷിക്കാൻ വേണ്ടി കേന്ദ്ര സംസ്ഥാന അല്ലെ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ട സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ, പ്രദേശം ഏതാണെന്ന് വെച്ചാൽ വയനാടാണ്. വനത്തിൽ അല്ലേ, വനത്തിൽ താമസിക്കുന്ന ആര്? നമ്മുടെ ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതിയുടെ പേരാണ് നവകിരണം. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെ? ചോദ്യം വരും, ഇമ്പോർട്ടൻ്റ് ആണ്. രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് ആനമല ടൈഗർ റിസർവിലാണ്, തമിഴ്നാട്. ആനമല tiger reserve, Tamil Nadu. രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് ആനമല ടൈഗർ റിസർവ് ആണ്, തമിഴ്നാടാണെന്ന കാര്യം ഓർത്ത് വയ്ക്കുക. അടുത്തത് MS Swaminathan അല്ലേ, നമുക്കറിയുന്ന MS സ്വാമിനാഥൻ്റെ ജന്മദിനമായ ഓഗസ്റ്റ് 7 സുസ്ഥിര കർഷക ദിനമായി ആചരിക്കുന്നത് മഹാരാഷ്ട്രയാണ് കേട്ടോ. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാം, MS സ്വാമിനാഥൻ്റെ ജന്മദിനമായ ഓഗസ്റ്റ് 7 സുസ്ഥിര കാർഷിക ദിനമായി ആചരിക്കുന്നത് ഏത് സംസ്ഥാനമാണ്? മഹാരാഷ്ട്രയാണ് എന്ന കാര്യം ഓർത്ത് വെക്കുക. അടുത്ത ചോദ്യം, കേരളത്തിലെ അവക്കാഡോ നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് അമ്പലവയലാണ്. കേരളത്തിലെ അവക്കാഡോ നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് അമ്പലവയലാണ് എന്ന കാര്യം ഓർത്തു വെക്കുക. രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ആനമല ടൈഗർ റിസർവിലാണ്. MS സ്വാമിനാഥന്റെ ജന്മദിനമായ ഓഗസ്റ്റ് 7 സുസ്ഥിര കാർഷിക ദിനമായി ആചരിക്കുന്നത് എവിടെയാണ്? മഹാരാഷ്ട്രയാണെന്ന കാര്യം ഓർത്തു വെക്കുക. കേരളത്തിലെ അവക്കാഡോ നഗരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് എവിടെയാണ്? അമ്പലവയലാണ് എന്ന കാര്യം ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, വന്ദേ ഗംഗ അല്ലെ ജലസംരക്ഷണ ക്യാമ്പയിൻ, വന്ദേ ഗംഗ ജലസംരക്ഷണ ക്യാമ്പയിൻ ആരംഭിച്ച സംസ്ഥാനം ഏത്? രാജസ്ഥാനാണ്. വന്ദേ ഗംഗ ജലസംരക്ഷണ ക്യാമ്പയിൻ എന്നാണ് ആരംഭിച്ച സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ രാജസ്ഥാനാണ്. അടുത്തത് 2026 ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്നത് ഇന്ത്യയാണ്. 2026 ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്നത് ഇന്ത്യയാണ്. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും വലിയ വെങ്കല പ്രതിമ, ഇന്ത്യയിലെ ഏറ്റവും വലിയ വെങ്കല പ്രതിമ ഈ ഇടയ്ക്ക് ഉദ്ഘാടനം ഗവർണർ ചെയ്തു. അത് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലാണെന്ന കാര്യം ഓർത്തു വെക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ വെങ്കല പ്രതിമയാണ്. ഇനി ബ്രിക്സ് ഉച്ചകോടി 2026 വേദിയാകുന്നത് ഇന്ത്യയാണ്. വന്ദേ ഗംഗ ജലസംരക്ഷണ ക്യാമ്പയിൻ ആരംഭിച്ചത് രാജസ്ഥാനാണ്, ഓർത്തു വെക്കുക. അടുത്തത് ട്രാക്ക് ജീവനക്കാരുടെ സുരക്ഷയ്ക്കായി ട്രെയിൻ വരുമ്പോൾ അലാറം, അതുപോലെ തന്നെ വൈബ്രേഷൻ, അതുപോലെ തന്നെ ഇവ ഒരുമിച്ചിട്ട് ഹോണ് ഇവ ഒരുമിച്ചിട്ട് പ്രവർത്തിക്കുന്ന സുരക്ഷാ മുന്നറിയിപ്പ് സംവിധാനത്തിൻ്റെ പേരെന്താണ്? ദോസ്ത് എന്നുള്ളതാണ്. ആരാണ്? ട്രാക്ക് ജീവനക്കാരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ട്രെയിൻ വരുന്ന സമയത്ത് അലാറവും അതുപോലെ തന്നെ വൈബ്രേഷനും അതുപോലെ തന്നെ ഹോണ്, ലൈറ്റ് എന്നിവയെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുന്ന സുരക്ഷാ മുന്നറിയിപ്പ് പദ്ധതി സംവിധാനത്തിൻ്റെ പേരാണ് ദോസ്ത് എന്നത് ഓർത്തു വെക്കേണ്ടതാണ്. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ ഇന്റഗ്രേറ്റഡ് ഫാമിലി ഹെൽത്ത് സെന്റർ നിലവിൽ വരുന്ന സംസ്ഥാനം ഏത്? തിരുവനന്തപുരമാണ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ ഇന്റഗ്രേറ്റഡ് ഫാമിലി ഹെൽത്ത് സെന്റർ നിലവിൽ വരുന്ന സംസ്ഥാനം അത് തിരുവനന്തപുരമാണ്. നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ഇന്റഗ്രേറ്റഡ് ഫാമിലി ഹെൽത്ത് സെന്റർ നിലവിൽ വരുന്ന സംസ്ഥാനം തിരുവനന്തപുരമാണ്. അടുത്തത്, നീല കളർ അല്ലെ, നീല അസ്ഥികളും പച്ച നിറത്തിലുള്ള രക്തവുമുള്ള അപൂർവ ഇനം തവളകളെ കണ്ടെത്തിയ സംസ്ഥാനം ഏതെന്ന് ചോദ്യം വന്നാൽ അത് അരുണാചൽ പ്രദേശാണ് കേട്ടോ. നീല അസ്ഥി അതുപോലെ തന്നെ പച്ച നിറത്തിലുള്ള രക്തം ഉള്ള തവളകളെ കണ്ടെത്തിയത് അരുണാചൽ പ്രദേശാണ് എന്ന കാര്യം ഓർത്ത് വെക്കുക. ഇമ്പോർട്ടൻ്റ് ആണ്, തീർച്ചയായിട്ടും ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത്, ഗവൺമെൻറ് സർവീസിൽ സ്ത്രീകൾക്ക് 35% സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? ഗവൺമെൻറ് സർവീസിൽ സ്ത്രീകൾക്ക് 35% സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് ബീഹാറാണ് എന്ന കാര്യം ഓർത്ത് വെക്കുക. ഗവൺമെൻറ് സർവീസിൽ സ്ത്രീകൾക്ക് 35% സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് ബീഹാർ എന്ന കാര്യം ഓർത്ത് വെക്കുക. അടുത്തത് നമ്മൾ മുൻപ് പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റാണ്, പാമ്പ് കടി മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി സ്കൂളുകളിൽ വനം വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ബോധവൽക്കരണ പരിപാടി, അതാണ് സർപ്പപാഠം എന്ന് പറയുന്ന പദ്ധതി. അടുത്തത്, പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായിട്ട് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഓർമ്മയ്ക്ക് സിന്ദൂർ പാലം എന്ന പേര് നൽകിയത് ഏത് പാലത്തിനാണ്? അത് ചോദ്യമാണ്. ഓപ്പറേഷൻ സിന്ദൂർ, ഓക്കെ. അപ്പോൾ അത് പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായിട്ട് ഇന്ത്യ നൽകിയ പ്രോഗ്രാം എന്താണ്, പദ്ധതിയാണ് എന്താണ് ഓപ്പറേഷൻ സിന്ദൂർ. അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു പാലത്തിൻ്റെ പേര് എന്താക്കിയിട്ടുണ്ട് അല്ലേ? ഓർമ്മയ്ക്കായിട്ട് സിന്ദൂർ പാലം എന്ന് പേര് നൽകിയത് ഏതിനാണെന്ന് വെച്ചാൽ കാർണേക് റോഡ് മേൽപ്പാലത്തിനാണ് എന്ന കാര്യം ഓർത്ത് വെക്കുക. കാർണേക് റോഡ് മേൽപ്പാലം, ഇത് ഒന്നുകൂടി ഞാൻ പറയുന്നുണ്ട്, നോക്കുക. അപ്പോൾ കാർണേക് റോഡ് മേൽപ്പാലം എന്തായിരുന്നു? സിന്ദൂർ പാലം എന്ന് പേര് നൽകി. സിന്ദൂർ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഓർമ്മയ്ക്കായിട്ട് വന്നിട്ടുള്ളതാണ് കാർണേക് റോഡ് മേൽപ്പാലം എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. അടുത്തത്, 3 ഫോർമാറ്റിലും സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത സ്മൃതി മന്ദാനയാണെന്ന കാര്യം ഓർത്ത് വെക്കുക. 3 ഫോർമാറ്റിലും സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരമാണ് സ്മൃതി മന്ദാന. അടുത്തത്, നാഷണൽ ട്രസ്റ്റ് നിയമത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഓട്ടിസം, അതുപോലെ തന്നെ സെറിബ്രൽ പാൾസി, ബൗദ്ധിക വെല്ലുവിളി, മൾട്ടിപ്പിൾ ഡിസബിലിറ്റീസ് എന്നീ 4 ഭിന്നശേഷി വിഭാഗങ്ങളിലേക്കുള്ള സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് നിരാമയ. ഓക്കെ, നിരാമയ എന്നുള്ളത് എന്താണ്? നമ്മുടെ നാഷണൽ ട്രസ്റ്റ് നിയമം ത്തിൽപ്പെടുന്ന ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബൗദ്ധിക വെല്ലുവിളികൾ, മൾട്ടിപ്പിൾ ഡിസബിലിറ്റി, ഈ നാല് ഭിന്നശേഷി വിഭാഗങ്ങളിലേക്കുള്ള സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് നിരാമയ എന്ന് പറയുന്ന പദ്ധതി. അത് ഓർത്തു വെക്കേണ്ട ഒരു പദ്ധതിയാണ്. അടുത്തത് Centre for Research on Energy and Clean Air തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ഏറ്റവും മലിനമായ നഗരം ഏത് എന്ന ചോദ്യം വരാം. അത് മേഘാലയയിലുള്ള ബർണിഹട്ട് എന്ന് പറയുന്ന നഗരമാണ്. Centre for Research on Energy and Clean Air തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ഏറ്റവും മലിനമായ നഗരം ബർണിഹട്ടാണ്, മേഘാലയയാണ്. അടുത്തത്, നെൽകൃഷിയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? നെൽകൃഷിയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണെന്ന കാര്യം ഓർത്തു വയ്ക്കുക. ഏത് മന്ത്രാലയമാണ് പോഷൻ ട്രാക്കർ ആപ്പ് ആരംഭിച്ചത്? വനിതാ ശിശു വികസന മന്ത്രാലയമാണ് പോഷൻ ട്രാക്കർ എന്ത് ചെയ്തത്? ആപ്പ് ആരംഭിച്ചിട്ടുള്ളത്. അടുത്തത്, രാജ്യസുരക്ഷാ ആവശ്യങ്ങൾക്കായിട്ട് സൈന്യം ഏറ്റെടുക്കാൻ ഒരുങ്ങുന്ന ലക്ഷദ്വീപിലെ ദ്വീപ് ഏതാണ്? ബിത്ര എന്ന് പറയുന്ന ദ്വീപ് കേട്ടോ. രാജ്യസുരക്ഷാ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് സൈന്യം ഏറ്റെടുക്കാൻ ഒരുങ്ങുന്ന ലക്ഷദ്വീപിലെ ദ്വീപാണ് ബിത്ര എന്നുള്ള ദ്വീപ്. അടുത്തത്, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിച്ച കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത നെൽവിത്തിനങ്ങൾ ഏതൊക്കെയാണ്? ജ്യോതി, അതുപോലെ തന്നെ ഉമ. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത നെൽവിത്ത് ഏതൊക്കെയാണ്? ജ്യോതി, ഉമ. ഇത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിച്ചു എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. അടുത്തത്, പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ മൊബൈൽ ഇ വോട്ടിംഗ് സംവിധാനം വിജയകരമായി ഉപയോഗിച്ച സംസ്ഥാനം ബീഹാറാണ് കേട്ടോ. ബീഹാറാണ് എന്ന കാര്യം ഓർത്ത് വെക്കുക. പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ മൊബൈൽ ഇ വോട്ടിംഗ് സംവിധാനം വിജയകരമായി ഉപയോഗിച്ച സംസ്ഥാനമാണ് ബീഹാർ. അടുത്തത്, റെയിൽവേയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഉൾപ്പെടെ വിവിധ സേവനങ്ങൾ ഏകോപിപ്പിക്കുന്ന പുതിയ ആപ്ലിക്കേഷനാണ് റെയിൽ വൺ എന്ന് പറയുന്നത്. റെയിൽ വൺ എന്നുള്ളത് ഓർത്ത് വയ്ക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്, തീർച്ചയായിട്ടും ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ചോദ്യം, അടുത്തത് 2030 ആകുമ്പോഴേക്കും എല്ലാവർക്കും താങ്ങാനാവുന്ന വിലയിൽ നേത്ര ചികിത്സ നൽകുന്നതിനായിട്ട് ഗ്ലോബൽ സ്പെക്സ് 2030 എന്ന ആഗോള സംരംഭം ആരംഭിച്ച സംഘടന ഏതാണ്? നമ്മുടെ WHO ആണ് കേട്ടോ. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ചോദിക്കാറുള്ളതാണ്, സ്ഥിരമായിട്ട് ചോദിക്കാറുള്ളതാണ്, ജനീവ. ലോകാരോഗ്യ സംഘടന നിലവിൽ വന്നത് 1948 അല്ലേ? അത് പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഏപ്രിൽ 7, ഏപ്രിൽ 7 ലോകാരോഗ്യ ദിനമാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. അപ്പോൾ 2030 ആകുമ്പോഴേക്കും എല്ലാവർക്കും താങ്ങാവുന്ന വിലയിൽ നേത്ര ചികിത്സ നൽകുന്നതിനായിട്ട് ഗ്ലോബൽ സ്പെക്സ് 2030 എന്ന ആഗോള സംരംഭം ആരംഭിച്ചത് ഏത് സംഘടനയാണ്? ലോകാരോഗ്യ സംഘടനയാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. അടുത്തത്, കുട്ടികളുടെ സംരക്ഷണ സേവനങ്ങൾക്കായുള്ള ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായി നവീകരിച്ച മിഷൻ വാത്സല്യ പോർട്ടൽ, മിഷൻ വാത്സല്യ പോർട്ടൽ എന്തിൻ്റെയാണ്? കുട്ടികളുടെ സംരക്ഷണ സേവനങ്ങൾക്കായുള്ള ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ്. അതേതാണ്? മിഷൻ വാത്സല്യ പോർട്ടൽ. ഇത് മിഷൻ വാത്സല്യ പോർട്ടൽ ആരംഭിച്ച മന്ത്രാലയം ഏതാണെന്നൊരു ചോദ്യം വന്നാൽ വനിതാ ശിശു വികസന മന്ത്രാലയമാണ്. അടുത്തത് 2025 വനിതാ ചെസ് ലോക ചാമ്പ്യനായത് ദിവ്യ ദേശ്മുഖ് എന്ന കാര്യം ഓർത്ത് വെക്കുക. 2025 വനിതാ ചെസ് ലോക ചാമ്പ്യനായത് ദിവ്യ ദേശ്മുഖ്. ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് മുംബൈയിലെ നോക്കുക, നമ്മളൊരു പാലത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? കേർണേക്ക് പാലം, മേൽപ്പാലം, അതിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാർണാക് പാലം ഏത് പേരിലാണ് പുനർനാമകരണം ചെയ്തത്? നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പഹൽഗാം ആക്രമണം, ഭീകരാക്രമണം, അതിൻ്റെ മറുപടിയായിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂർ, അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് സിന്ദൂർ പാലം എന്നാണ് അതിനെ പുനർനാമകരണം ചെയ്തിട്ടുള്ളത്. നമ്മളിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യമാണ്. അടുത്തത് നീതി ആയോഗിൻ്റെ 2025 പ്രസിദ്ധീകരിച്ച നല്ല ആരോഗ്യവും ക്ഷേമവും എന്ന സുസ്ഥിര വികസന ലക്ഷ്യ സൂചികയിൽ കേരളത്തിൻ്റെ സ്ഥാനം 4. ഇമ്പോർട്ടൻ്റ് ആണ്. നീതി ആയോഗിൻ്റെ 2025 പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഇൻഡെക്സ്, സുസ്ഥിര വികസന ലക്ഷ്യ സൂചിക ഇൻഡെക്സിൽ കേരളത്തിൻ്റെ സ്ഥാനം 4ാമതാണ് എന്ന കാര്യം ഓർത്ത് വെക്കുക. അടുത്തത് സമ്പൂർണ്ണ പ്ലാസ്റ്റിക് വിമുക്തമായിട്ട് ഹരിത ഡെസ്റ്റിനേഷൻ പദവിയിലേക്ക് ഉയർത്താൻ തീരുമാനിച്ച പാലക്കാട് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രം, പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന നെല്ലിയാമ്പതി. ഏതിലാണ്? സമ്പൂർണ്ണ പ്ലാസ്റ്റിക് വിമുക്തമാക്കുക എന്ന ലക്ഷ്യമാക്കിയിട്ട് അതിനു വേണ്ടിയിട്ട് ഹരിത ഡെസ്റ്റിനേഷൻ പദവി കൊടുത്തിട്ടുള്ള പാലക്കാട് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രമാണ് നെല്ലിയാമ്പതി. ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് വംശനാശ ഭീഷണി നേരിടുന്ന ഏഷ്യൻ ഭീമൻ ആമയെ ഒരു കമ്മ്യൂണിറ്റി റിസർവിൽ സംരക്ഷിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഏഷ്യൻ ഭീമൻ ആമ, അതിനെ ഒരു കമ്മ്യൂണിറ്റി റിസർവിൽ സംരക്ഷിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡ് ആണ് എന്ന് കാര്യം ഓർത്ത് വെക്കുക. അപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്ന ഏഷ്യൻ ഭീമൻ ആമയെ ഒരു കമ്മ്യൂണിറ്റി റിസർവിൽ സംരക്ഷിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡാണ്. അടുത്തത് അൺലോക്കിംഗ് എ $200 അല്ലെ $200 billion opportunity, unlocking a $200 billion opportunity electric vehicles in India എന്ന തലക്കെട്ടിൽ ഏത് സ്ഥാപനമാണ് റിപ്പോർട്ട് പുറത്തിറക്കിയത് ചോദിച്ചാൽ നീതി ആയോഗാണ് കേട്ടോ. നീതി ആയോഗാണ് unlocking a $200 billion opportunity electric vehicles in India എന്ന് പറയുന്ന തലക്കെട്ടിൽ ഒരു റിപ്പോർട്ട് ഏത് സ്ഥാപനമാണ് തയ്യാറാക്കിയത് വെച്ചാൽ അത് നീതി ആയോഗാണ് എന്ന കാര്യം ഓർത്തു വയ്ക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് നിപ്പ വൈറസിനെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിയുന്ന സസ്യ തന്മാത്രകൾ കണ്ടെത്തിയ ഗവേഷണ സ്ഥാപനം ഏതാണെന്ന് വെച്ചാൽ IIT പാലക്കാടാണെന്ന കാര്യം ഓർത്ത് വെക്കുക. നിപ്പ വൈറസിനെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിയുന്ന സസ്യ തന്മാത്രകൾ കണ്ടെത്തിയ ഗവേഷണ സ്ഥാപനം ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് ലാസ്റ്റായിട്ടുള്ള സ്ലൈഡാണ്. കേരളത്തിൽ ശബരിമല, അതിരപ്പള്ളി, മൂന്നാർ, മലയാറ്റൂർ എന്നിവിടങ്ങളിൽ റോപ്പ് വേ നിർമ്മിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ പേരെന്താണ്? പർവത് മാല എന്ന് പറയുന്ന പദ്ധതി. ഏതൊക്കെയാണ്? ശബരിമല, അതിരപ്പള്ളി, മൂന്നാർ, മലയാറ്റൂർ എന്നിവിടങ്ങളിലെ റോപ്പ് വേ നിർമ്മിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ പേരാണ് പർവത് മാല പദ്ധതി എന്ന കാര്യം ഓർത്തു വയ്ക്കുക. അടുത്തത്, സർക്കാരിൻ്റെ നവകേരളം കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പൊതു ഇടങ്ങളിൽ ഉന്നത നിലവാരമുള്ള ശുചിമുറികൾ ഒരുക്കാനായി തുടക്കമിട്ട പദ്ധതിയാണ് ടേക്ക് എ ബ്രേക്ക്. സർക്കാരിൻ്റെ നവകേരളം പദ്ധതിയുടെ ഭാഗമാണ്. എന്താണ്? പൊതു ഇടങ്ങളിൽ നല്ല നിലവാരമുള്ള ബാത്റൂമുകൾ, ശുചിമുറികൾ ഒരുക്കാൻ വേണ്ടിയിട്ട്, ശൗചാലയങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ട് തുടക്കമിട്ട പദ്ധതിയാണ് ടേക്ക് എ ബ്രേക്ക് എന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അടുത്തത്, മുതിർന്ന പൗരന്മാർ നേരിടുന്ന പരാതികളും പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനായിട്ട് സാമൂഹ്യ നീതി വകുപ്പിൻ്റെ സമഗ്ര പദ്ധതിയുടെ പേരാണ് വയോരക്ഷ എന്നത്. ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ കൂടുതൽ സാധ്യതയുള്ളൊരു ചോദ്യമാണ് വയോരക്ഷ. മുതിർന്ന പൗരന്മാർ നേരിടുന്ന പരാതികളും പ്രശ്നങ്ങളും പരിഹരിക്കാനായിട്ട് സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച സമഗ്ര പദ്ധതിയുടെ പേരാണ് വയോരക്ഷ എന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ കിട്ടാനായിട്ട് നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അതുകൂടാതെ PAGE THREE ACADEMY-യിൽ എല്ലാ ദിവസവും രാത്രി 8:30 മുതൽ 9:30 വരെയും രാവിലെ 4:30 മുതൽ 5:30 വരെയും ഒരു ലൈവ് സെഷൻസ് നടക്കുന്നുണ്ട്. ഈ ലൈവ് സെഷൻ നമ്മുടെ കോഴ്സിനകത്ത് ജോയിൻ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന് മാത്രമായിട്ടുള്ള സ്പെഷ്യൽ ബാച്ചാണ്. ആക്ച്വലി ഈ ലൈവ് ക്ലാസ് കൂടാതെ ആപ്പ് വഴി PAGE 3യുടെ ലേണിംഗ് ആപ്പ് ഉണ്ട്, പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ ആപ്പ് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ക്ലാസ് ലഭിക്കും. റെക്കോർഡഡ് രൂപത്തിലുള്ള ക്ലാസ്, ഫുൾ സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ റെക്കോർഡഡ് രൂപത്തിലുള്ള ക്ലാസ്സുകളുണ്ടാവും. ഈ റെക്കോർഡഡ് ക്ലാസ്സുകളും അവയുടെ നോട്ട്സും റെഗുലറായി നടക്കുന്ന റിവിഷൻ എക്സാംസ്, മോഡൽ എക്സാംസ്, അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഡിസ്കഷൻ, ഇതെല്ലാം ലഭിക്കുന്ന ഒരു കംപ്ലീറ്റ് LGS ഒരു ബാച്ച് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ചുവടെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. Thank you.